ഹലോ ഫ്രണ്ട്സ്, വെസ്റ്റേൺ സ്പീക്കറുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. My dear friends, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ആയിത്തീരണമെന്ന് തീവ്രമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറാവണം, നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യാൻ തയ്യാറാവണം, നമ്മൾ അതിനുവേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നതിന് വേണ്ടി ആത്മസമർപ്പണം ചെയ്യാൻ തയ്യാറായാൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ആകാൻ കഴിയുള്ളൂ. അതേപോലെ തന്നെയാണ് ഇംഗ്ലീഷ് നിങ്ങൾക്ക് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ദിവസത്തിൽ ഒരു 1.5 മണിക്കൂർ 1 മണിക്കൂറെങ്കിലും നിങ്ങൾ അതിനുവേണ്ടി നിരന്തരമായിട്ട് സമയം സ്പെൻഡ് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം, നോട്ട്സ് പ്രിപ്പയർ ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷ് നമ്മുടെ പരിധിക്കുള്ളിൽ നമുക്ക് നിർത്താൻ കഴിയും. അപ്പം അങ്ങനെ ക്ലിയർ ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഏതൊരു വ്യക്തിയും ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവാം. My dear friends, speak English, change your life. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കുഡിനെ കുറിച്ചാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെടുത്തത് ക്യാനിനെ കുറിച്ചാണ്. അപ്പം ഇന്ന് കുഡ് എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ നോക്കാം. കുഡിൻ്റെ ബേസിക് അർത്ഥം എന്ന് പറയുന്നത് കഴിഞ്ഞു എന്നാണ്. Could കഴിഞ്ഞു എന്നാണ് അർത്ഥം വരുന്നത്. ഒരു പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞു അല്ലേ? അപ്പൊ നമുക്ക് ഇതിലുണ്ട് positive statement, positive statement, negative statement, positive question, negative question. ഈ നാല് തരത്തിൽ നമുക്ക് ആദ്യം നോക്കാം. എന്നിട്ട് നമ്മൾ ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് കുഡ് ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഇതിൽ വരുമ്പോൾ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞു എന്നാ പറയാം. പാസ്റ്റിൽ അങ്ങനെ കഴിഞ്ഞു, എനിക്കങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് പറയാം. നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറയാം. എനിക്കങ്ങനെ ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റാണോ വരുന്നത് ആ സബ്ജക്റ്റിന് ആ പ്രവൃത്തി ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറയാം. പോസിറ്റീവ് ക്വസ്റ്റ്യൻ വരുമ്പോൾ അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞോ, അങ്ങനെ ചെയ്യാനായിട്ട് കഴിഞ്ഞോ. The next negative question വരുമ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് കഴിഞ്ഞില്ലേ. അപ്പൊ ഈ നാല് തരത്തിലാണ് വരുന്നത്. അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു, അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞില്ല, അങ്ങനെ ചെയ്യാനായിട്ട് കഴിഞ്ഞോ, അങ്ങനെ ചെയ്യാനായിട്ട് കഴിഞ്ഞില്ലേ. ഈ നാല് തരത്തിലാണ് positive statement, negative statement, positive question, negative question വരുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ ഇംഗ്ലീഷ് എക്സാമ്പിൾസ് നോക്കാം. ഓക്കെ, ഇപ്പോ they could go, they could go, they could go, അവർക്ക് പോകാൻ കഴിഞ്ഞു. They could go to Trivandrum, അവർക്ക് തിരുവനന്തപുരത്തേക്ക് പോകാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ അവർ പോയി എന്നൊക്കെയുള്ള അർത്ഥമാണ് വരുന്നത്. Okay, negative statement they couldn't go. എന്താണ്? They couldn't go, അവർക്ക് പോകാൻ കഴിഞ്ഞില്ല. They couldn't go to Trivandrum, അവർക്ക് തിരുവനന്തപുരത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. പോസിറ്റീവ് they could go, അവർക്ക് പോകാൻ കഴിഞ്ഞു. നെഗറ്റീവ് they couldn't go, അവർക്ക് പോകാൻ കഴിഞ്ഞില്ല എന്ന് പറയാം. അടുത്തത് പോസിറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. Could they go, എന്താണ്?
Could they go? Could they go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പോകാൻ കഴിഞ്ഞോ, അവർ പോയോ എന്നൊക്കെ ചോദിക്കാം നമുക്ക്. They could go, they couldn't go, could they go. അടുത്തത് നെഗറ്റീവ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് couldn't they go, couldn't they go, അവർക്ക് പോകാൻ കഴിഞ്ഞില്ലേ. ഈ നാല് തരത്തിലെ ബേസിക് ആയിട്ട് നമ്മളിത് ഉപയോഗിക്കുക. ഇതിന്റെ ബേസിക് ഉപയോഗമാണ് positive statement, negative statement, positive question, negative question. For example, they could go, they couldn't go, they could they go, couldn't they go. നമ്മൾ ഈ ഗോ മാറ്റി സബ്ജക്റ്റ് ഒക്കെ മാറ്റി കഴിഞ്ഞാൽ എല്ലാ സബ്ജക്റ്റും നമുക്ക് ഉപയോഗിക്കാം. He she it ഒരു പടിയിലും ഐയോ ദേവിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് എന്താണ് സബ്ജക്റ്റ് മാറിയാലും ഇപ്പോൾ she could speak, she could speak, അവൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞു അല്ലേ. She couldn't speak, അവൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. Could she speak, അവൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞോ. Couldn't she speak, അവൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ലേ. ഇങ്ങനെയുള്ള അർത്ഥമാണ് വരിക. ഇത് ആദ്യം മനസ്സിലാക്കി, ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. ഇതിൽ ഫെമിലിയർ ആവുക ആദ്യം തന്നെ. എന്നിട്ട് നമുക്ക് ബാക്കിയത്തെ നമുക്ക് പഠിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഉപയോഗങ്ങൾ ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കുഡിൻ്റെ ബേസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കത് ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് ഉപയോഗിക്കണമെന്ന് നോക്കാം. കുഡിൻ്റെ ഓൾറെഡി അർത്ഥം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, കഴിഞ്ഞു എന്ന് അല്ലേ. Could ആദ്യം ഉപയോഗിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്റ്റ് എബിലിറ്റി എന്ന് പറയാം. പാസ്റ്റ് എബിലിറ്റി, അതായത് നിങ്ങൾക്ക് ആ സമയത്ത് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു. പാസ്റ്റ് ഹാബിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, പാസ്റ്റ് എബിലിറ്റി എന്നും പറയാം, പാസ്റ്റ് ഹാബിറ്റ് എന്നും പറയാം. അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു എന്ന് നിങ്ങൾക്ക് പറയാം. ഓക്കെ, the next വരുന്നത് പാസ്റ്റ് പോസിബിലിറ്റിയാണ്. പാസ്റ്റ് പോസിബിലിറ്റി, അങ്ങനെ ചെയ്യാൻ കഴിയുമായിരുന്നു അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് ഈ കുഡ് ഉപയോഗിക്കുന്നത്, പാസ്റ്റ് പോസിബിലിറ്റി. അടുത്തത് വരുന്നത് പെർമിഷൻ. പെർമിഷനിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ക്യാനിലും പെർമിഷൻ പറഞ്ഞിട്ടുണ്ട്, കുഡിലും പെർമിഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ക്യാനിനേക്കാൾ കുറച്ചുകൂടി പൊളൈറ്റ് ആണ് കുഡ്, അത്രയേ ഉള്ളൂ. പെർമിഷൻ ക്യാനിനേക്കാൾ കൂടുതൽ കുറച്ചുകൂടി പൊളൈറ്റ് ആണ്, അതുകൊണ്ടാണ് ബ്രാക്കറ്റിലൂടെ കൊടുത്തിരിക്കുന്നത് പൊളൈറ്റ് എന്ന്. ഓക്കെ, ക്യാനിനേക്കാൾ കുറച്ചുകൂടി പെർമിഷൻ ചോദിക്കുമ്പോൾ കുഡ് വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി പൊളൈറ്റ് ആവും, കുറച്ചുകൂടി വിനയം ഉണ്ടാവും. ഓക്കെ, അടുത്തത് വരുന്നത് നമുക്ക് റിക്വസ്റ്റ് ആണ്. റിക്വസ്റ്റും ക്യാനും കുഡ് ഉപയോഗിക്കാം. അപ്പൊ ക്യാനിനേക്കാൾ കുറച്ചുകൂടി പൊളൈറ്റ് ആണ് could request ചോദിക്കുമ്പോഴും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ രണ്ട് സ്ഥലത്ത് മെൻഷൻ ചെയ്തിരിക്കുന്നത്, പൊളൈറ്റ് എന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അടുത്തത് വരുന്നത് എന്താ? അപ്പൊ നമ്മൾ ഇത്രയും പഠിച്ചു അല്ലേ? എന്താണ് പാസ്റ്റ് എബിലിറ്റി, Past possibility and permission, request അല്ലേ? അവ നാല് കാര്യങ്ങളാണ് നമ്മൾ ശരിക്കും ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എക്സാമ്പിൾസിലേക്ക് പോകാം. അപ്പോൾ കുറച്ചുകൂടി നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പം നമുക്ക് പാസ്റ്റ് എബിലിറ്റിയുടെ എക്സാമ്പിൾസ് നമുക്ക് എടുക്കാം. വളരെ സിമ്പിളാണ്. നമ്മൾ പണ്ട് ചെയ്യുമായിരുന്നു എന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പാസ്റ്റ് ഹാബിറ്റ്സ് എന്നും പറയാമെന്ന് ഞാൻ പറഞ്ഞു അല്ലേ? I could play cricket every day when I was a child. I could play cricket every day when I was a child. ഞാൻ കുട്ടിയായിരുന്നപ്പോൾ എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. ഞാൻ കുട്ടിയായിരുന്നപ്പോൾ എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. I could play cricket every day when I was a child. Okay, അപ്പോൾ ഇതേപോലത്തുള്ള എക്സാമ്പിൾ ചിന്തിച്ച് ക്രിയേറ്റ് ചെയ്യണം. അത് വളരെയധികം നമുക്ക് എക്സാമ്പിൾ ക്രിയേറ്റ് ചെയ്യാനായിട്ടായാലും ലാംഗ്വേജ് മനസ്സിൽ ഉറക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഒന്നുകൂടി പറയാം, I could play cricket every day when I was a child. Okay, അടുത്ത രണ്ടാമത്തെ example, she could read one books in a week those days. She could read one book in a week those days. ആ ദിവസങ്ങളിൽ അവൾക്ക് ആഴ്ചകളിൽ ഒരാഴ്ചയിൽ ഒരു ബുക്ക് വെച്ച് വായിക്കുമായിരുന്നു. അടുത്ത് she could read one book in a week those days. ആ ദിവസങ്ങളിൽ അവൾക്ക് ഒരാഴ്ചയിൽ ഒരു ബുക്ക് വെച്ച് വായിക്കാൻ കഴിയുമായിരുന്നു. അപ്പൊ ഇത് ഇതേപോലുള്ള എക്സാമ്പിൾസ് നിങ്ങളുടെ ലൈഫിലും ഒരുപാടുണ്ടാവും അല്ലേ? അപ്പൊ അത് ആലോചിക്കുക, ചിന്തിക്കുക, എന്നിട്ട് ഈ സ്ട്രക്ചർ വെച്ച് ക്രിയേറ്റ് ചെയ്യുക, എഴുതുക, പ്രാക്ടീസ് ചെയ്യുക. Okay, he could drive the car before the accident. Accident മുമ്പ് അവന് കാർ ഓടിക്കാൻ കഴിയുമായിരുന്നു. He could drive the car before his accident. അവൻ്റെ ആക്സിഡന്റിന് മുൻപ് അവന് കാർ ഓടിക്കാൻ കഴിയുമായിരുന്നു. He could drive the car before his accident. Okay, ഇത് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. Okay, the next one, we could go there every weekend. We could go there every weekend. അപ്പോൾ ഈ നാല് എക്സാമ്പിൾ പോലെ തന്നെ 19 എക്സാമ്പിൾ എഴുതി പ്രാക്ടീസ് ചെയ്യുക, പെട്ടെന്ന് ഫ്ലുവൻ്റ് ആവാൻ കഴിയും. ഓക്കെ, അടുത്തത് പാസ്റ്റ് പോസിബിലിറ്റിയാണ്. പാസ്റ്റ് പോസിബിലിറ്റി എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാമായിരുന്നു, അങ്ങനെ ചെയ്യാൻ കഴിയുമായിരുന്നു എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് പറയുക. ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നമുക്ക് തോന്നാം. കാരണം ഈ ഒരേ സ്ട്രക്ചറിന് വേറെ മീനിങ് വരുന്നു, അത് കഴിഞ്ഞ് വേറെ എക്സാമ്പിൾ പറയുമ്പോൾ വേറെ മീനിങ് വരുന്നു. അങ്ങനെ ചിന്തിക്കേണ്ട, ഇതിന് അതേ രീതിയിൽ എടുത്തത് സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് നമുക്ക് ഇതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നത്. അപ്പോൾ first example, I could buy it for you. I could buy it for you. ഇത് നിനക്ക് വേണ്ടി എനിക്ക് വാങ്ങാമായിരുന്നു. അപ്പോൾ ആ ഒരു പോസിബിലിറ്റിയാണ് പറയണത്, നിനക്ക് വേണ്ടി ഇതെനിക്ക് വാങ്ങാം. I could buy it for you. അടുത്ത് വരുന്നത് we could take morning train. കാലത്ത് തന്നെ ട്രെയിൻ എടുക്കാമായിരുന്നു അല്ലേ? പോസിബിലിറ്റിയാണ്, പാസ്റ്റ് പോസിബിലിറ്റിയാണ് പറയണേ. We could take morning train. നമുക്ക് മോർണിംഗ് ട്രെയിനിൽ തന്നെ വരാമായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് മോർണിംഗ് ട്രെയിൻ തന്നെ പിടിക്കാമായിരുന്നു എന്നൊക്കെ പറയില്ലേ, ആ പോസിബിലിറ്റി തന്നെ പറയാം. We could take morning train. അടുത്തത് they could go yesterday. They could go there yesterday. അടുത്തത് they could go there yesterday. അവർക്ക് ഇന്നലെ അവിടേക്ക് പോകാമായിരുന്നു. അവർക്ക് ഇന്നലെ അവിടേക്ക് പോകാമായിരുന്നു. They could go there yesterday. അടുത്തത് we could touch it. നമുക്ക് അതിമേ ഒന്ന് തൊടാമായിരുന്നു എന്ന് പറയില്ലേ, അത് നമുക്കൊന്ന് തൊടാൻ കഴിയുമായിരുന്നു എന്നൊക്കെ പറയുന്നതാണ് we could touch it. അപ്പൊ ഈ നാല് എക്സാമ്പിൾ എഴുതി പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അടുത്തത് നമ്മൾ പെർമിഷൻ ചോദിക്കുകയാണ് അല്ലേ? പെർമിഷൻ ചോദിക്കുമ്പോൾ നമ്മൾ ക്യാൻ വെച്ചും പെർമിഷൻ ചോദിച്ചിട്ടുണ്ട്, ഇപ്പോൾ കുഡ് വെച്ചും പെർമിഷൻ ചോദിക്കുക. അപ്പോൾ ഇതിലെന്താ വ്യത്യാസം എന്ന് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും. ക്യാനിനേക്കാൾ കുറച്ചുകൂടി പൊളൈറ്റാണ് കുഡ് ഉപയോഗിക്കുമ്പോൾ, കുറച്ചും കൂടി ലളിതമാണ്, കുറച്ചുകൂടി വിനയം ഉണ്ടാവും കുഡ് ഉപയോഗിക്കുമ്പോൾ. അതുകൊണ്ടാണ് ക്യാനിനെ instead of can we can use could for more polite. Okay, അതിൻ്റെ ആദ്യത്തെ എക്സാമ്പിളാണ് could I borrow your notebook? Could I borrow your notebook? എനിക്ക് നിൻ്റെ നോട്ട്ബുക്ക് ഒന്ന് കടം തരാവോ, അല്ലെങ്കിൽ ഞാനൊന്ന് എടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കും. Could I borrow your notebook? എനിക്ക് നിൻ്റെ ബുക്കൊന്ന് കടം തരാവോ എന്ന് ചോദിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ that is permission ചോദിക്കുകയാണ് അല്ലേ, കുറച്ചുകൂടി പൊളൈറ്റായിട്ട്. Okay, the next, could I speak to him? എനിക്ക് അവനോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ? Could I speak to him? ഞാൻ അവനോടൊന്ന് സംസാരിച്ചോട്ടെ, അങ്ങനെ ചോദിക്കുന്നതാണ് permission. Okay, could I speak to him? അടുത്തത് പെർമിഷൻ ചോദിക്കുന്നത് could I have a word with you? Could I have a word with you? എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ഞാൻ നിന്നോടൊന്ന് സംസാരിച്ചോട്ടെ? Could I have a word with you? Could I have a word with you? ഞാൻ നിന്നോടൊന്ന് സംസാരിച്ചോട്ടെ. The next one, could I join the party? Could I join the party? ഞാൻ ഈ പാർട്ടിയിലൊന്ന് ജോയിൻ ചെയ്തോട്ടെ, ഞാൻ ഈ പ്രോഗ്രാമിലൊന്ന് പങ്കെടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കില്ലേ permission. Could I join the party? അപ്പോൾ ഇതേപോലെയാണ് കൂടുതൽ എക്സാമ്പിൾസ് വരിക. ഇതേപോലെ നിങ്ങൾ മോഡൽ റെഡിയാക്കുക, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് റിക്വസ്റ്റ് ആണ്. റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ അപേക്ഷിക്കുകയാണ് അല്ലേ? അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഉപയോഗിക്കുന്ന സെൻറ്റൻസ് ആണ് could I go to the park? Could I go to the park? ഞാൻ പാർക്കിലേക്ക് ഒന്ന് പൊക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ പാർക്കിലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്തോട്ടെ, പൊക്കോട്ടെ എന്നൊക്കെ പെർമിഷൻ ചോദിക്കുന്ന പോലെ തന്നെയാണ് ഇത് റിക്വസ്റ്റ് ചെയ്യുന്നതും. റിക്വസ്റ്റും പെർമിഷനൊക്കെ ഏകദേശം ഒരേ രീതിയിൽ തന്നെയാണ് നമ്മൾ ചോദിക്കുന്നത് ഇവിടെ. Okay, could I go to the park? Could I go to the park? ഞാൻ പാർക്കിലേക്ക് ഒന്ന് പൊയ്ക്കോട്ടെ, അങ്ങനെയാണ് പറയുന്നത്. അടുത്തത് could you open the door please? Could you open the door please? ദയവായി ഡോർ ഒന്ന് തുറക്കാവോ? Could you open the door please? നിങ്ങൾ ദയവായി ഡോർ ഒന്ന് തുറക്കാവോ, റിക്വസ്റ്റ് ചെയ്യാണ്. Could you open the door please? അടുത്തത് could you please come with me? Could you please come with me? ദയവായി എൻ്റെ കൂടെ ഒന്ന് വരാമോ, ദയവായി എൻ്റെ കൂടെ ഒന്ന് വരാമോ എന്നാണ്. അടുത്തത് വരുന്നത് could you please do that for me? Could you please do that for me? ദയവായി എനിക്ക് വേണ്ടി അതൊന്ന് ചെയ്യാവോ? Could you please do that for me? അപ്പോൾ ഇത്രയും എക്സാമ്പിൾസ് ആണ് കുഡ് വെച്ച് നമ്മൾ ബേസിക്കലി ഉപയോഗിക്കുന്നത്. കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക, റെഡിയാവുക. Okay, thank you very much. God bless you my dear friends. ഇതുവരെയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ആൻഡ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you very much. God bless you. All the best.
Anybody can speak English. The Western Speaker, Palarivattom.